നമസ്കാരം. Rain Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിങ്ങമാസമൊക്കെ വന്ന് എല്ലാവരും ഓണത്തിൻ്റെ ആഘോഷത്തിൽ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ മുൻകൂറായി നേരുന്നു. നമ്മുടെ ചാനലിൻ്റെ വകയും എൻ്റെ വകയും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും അല്ലാതെ പുതുതായിട്ട് കാണുന്നവർക്കും എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. അപ്പോൾ ചിങ്ങമാസം ഒക്കെ തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ ഇതിലൊക്കെ ബഡ് വരാൻ തുടങ്ങി. നമ്മൾ ഹൈബ്രിഡ് ജമന്തി കുറേ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നാടൻ ജമന്തിയാണ്, നമ്മുടെ ഇവിടെ നിന്ന് കിളിച്ചതാണ്. അതിലൊക്കെ ബഡ് വരുന്നതേ ഉള്ളൂ. അല്പം ലേറ്റായിപ്പോയി നമ്മൾ നടാൻ, പക്ഷേ എങ്കിലും എല്ലാത്തിലും ബഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവസാനം നട്ടതാണ്. ഒരു അമ്പത് തൈയോളം നമ്മൾ ഹൈബ്രിഡ് മേടിച്ച് നട്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ ഞാൻ ആൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിലൊക്കെ ബഡ് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഹൈബ്രിഡ് മേടിച്ചതാണ്. അത്യാവശ്യം നല്ല ബഡ് വരുന്നുണ്ട്. രണ്ട് കളറ് ജമന്തിയായിരുന്നു നമ്മളന്ന് മേടിച്ചിരുന്നത്. ഇതിന് പലരും ബന്ദി എന്നാണ് പറയുന്നത്, എനിക്കറിയില്ല ഇതിൻ്റെ കറക്റ്റ് പേര്. ബന്ദിയും ജമന്തിയൊക്കെ പറയാറുണ്ട്. ഇവിടെയൊക്കെ ജമന്തി എന്നും പറയാറുണ്ട് നമ്മുടെ ഈ ഏരിയയിലൊക്കെ. അപ്പോൾ ഇതെല്ലാം അത്യാവശ്യം നല്ലൊരു സ്റ്റേജിലായിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ആയിട്ടെന്നേ ഉള്ളൂ. രണ്ട് കളറായിരുന്നു. ഒന്ന് യെല്ലോയും നമ്മൾ ഓറഞ്ചും ആയിരുന്നു നമ്മൾ മേടിച്ചിട്ടുള്ളായിരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉണ്ട് കേട്ടോ. ഞാൻ നല്ലപോലെ വളമൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല ഇതായിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മൾ കമ്പൊക്കെ ഊന്നി കൊടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതങ്ങ് ഒടിഞ്ഞ് വീഴും. അത്യാവശ്യം ഹൈറ്റ് ഉള്ളപ്പോൾ നമ്മളിതാ കമ്പൊക്കെ ഇതിന് സ്റ്റെം കൊടുത്തിട്ടുണ്ട്, സപ്പോർട്ടായിട്ട് നമ്മൾ സ്റ്റെമ്മൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതങ്ങ് ഒടിഞ്ഞ് പോവും. അത്യാവശ്യം നല്ല ഗ്രോത്തിലൊക്കെ നിൽപ്പുണ്ട്. പൂവൊക്കെ കിട്ടിയാൽ ഭാഗ്യം. കാര്യം മഴയും കൂടാണ്, കുറേയൊക്കെ പ്രശ്നമാണ്. മഴ വരുമ്പോൾ നമ്മുടെ വാടാമല്ലി അല്ലേ, സോറി, ഈ ബന്ദിയൊക്കെ പെട്ടെന്ന് കേടായിപ്പോവും. അപ്പോൾ ഇതാണ് ഇന്നത്തെ അപ്ഡേറ്റ്. എല്ലാവർക്കും വീണ്ടും ഓരോ ഓണാശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം. നമ്മുടെ ചാനൽ ദയവായി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ ഗാർഡൻ്റെ വീഡിയോകളാണ് നമ്മൾ കൂടുതലും ഇതിലിടുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടാവണം. ഗാർഡൻ സംബന്ധമായ സെയിലും അതേപോലെ തന്നെ നമ്മൾ ഓരോ ഫ്ലവറിനെ പറ്റിയും പ്ലാന്റിനെ പറ്റിയൊക്കെ വീഡിയോ ഇതിൻ്റെ അകത്ത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.